നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ASHOK NARAYAN. ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ലാ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രസക്തമായ, വളരെ പവർഫുൾ ആയിട്ടുള്ള, അതോടൊപ്പം തന്നെ എല്ലാവർക്കും പൊതുവായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്. അതായത് law of attraction ചെയ്യുന്ന എല്ലാവർക്കും, ലാ ഓഫ് അട്രാക്ഷനെ കുറിച്ച് പ്രാഥമികമായിട്ടുള്ള ധാരണയെങ്കിലുമുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു മെത്തേഡാണ് വിഷ്വലൈസേഷൻ, അല്ലെ? അതായത് ദൃശ്യവൽക്കരണം എന്നാണ് അത് പറയുന്നത്. ദൃശ്യവൽക്കരണത്തിൽ വളരെ വളരെ ലളിതമായിട്ട് നമുക്കറിയാം, നമുക്ക് എന്താണോ വേണ്ടത്, നമ്മൾ എന്താണോ ആയിത്തീരാൻ ആഗ്രഹിക്കുന്നത്, അതേക്കുറിച്ചിട്ടുള്ള ഒരു ഒരു വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ ഇമാജിനേഷൻ കൊടുക്കുന്നതിനെയാണ് സിമ്പിളായിട്ട് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. അതിന് പല വിധത്തിലുള്ള മാർഗങ്ങളുമുണ്ട്. പക്ഷേ വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു വ്യത്യസ്ത മാർഗമാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ ഫലപ്രദമായിട്ടുള്ള വ്യത്യസ്ത മാർഗമെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ മാർഗത്തോടൊപ്പം ചെറിയ ഒരു ആഡ് ഓൺ കൂടി. ഇത് വിഷ്വലൈസേഷനെ പതിന്മടങ്ങ് ഫലപ്രദമാക്കും, അതുപോലെ തന്നെ പതിന്മടങ്ങ് വേഗത്തിലുമാക്കും. അപ്പോൾ അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വിഷ്വലൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരിടത്ത് ഇരിക്കുക. ഇത് നമ്മൾ ബോധപൂർവം ചെയ്യുന്ന കാര്യമാണ് കേട്ടോ പറയുന്നത്. അതല്ലാതെ ഒരു യാത്രയ്ക്കിടയിലോ ഒരു ജോലി ചെയ്യുന്നതിനിടയിലോ ഒക്കെ ചെയ്യുന്ന സ്വാഭാവിക വിഷ്വലൈസേഷന്റെ കാര്യമല്ല. നമ്മൾ ബോധപൂർവം ചെയ്യുകയാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരിടത്ത് ഇരിക്കുക, ഏറ്റവും സുഖകരമായിട്ട് ഇരിക്കുക. എന്നിട്ട് ശരീരമെല്ലാം നല്ല അയച്ച് ഫ്രീ ആയിട്ടിടുക, വളരെ ഫ്രീ ആയിട്ട് അയച്ച് തളർത്തിയിടുക. സാവധാനം കണ്ണുകൾ അടയ്ക്കാം. കണ്ണുകൾ അടച്ചതിന് ശേഷം ശ്രദ്ധ ശ്വാസത്തിലേക്ക് കൊണ്ടുവരണം. സാവധാനം ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടാം. ശ്വാസം എടുക്കുമ്പോഴും പുറത്തേക്ക് വിടുമ്പോഴും എല്ലാം നമ്മൾ ശരിക്കും അത് അനുഭവിച്ചറിയണം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്, അത് നമ്മുടെ മൂക്കിലോ മൂക്കുകൾക്കുള്ളിലൂടെ ശ്വാസകോശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നത്, ശ്വാസകോശങ്ങൾ വികസിക്കുന്നത്, ചുരുങ്ങുന്നത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ശരിക്കും നമ്മൾ അനുഭവിക്കണം. അത് മനസ്സിൽ കണ്ടാൽ മാത്രം പോരാ, ശരീരം കൊണ്ടുകൂടി ശരിക്കും അനുഭവിക്കുക. അതിൻ്റെ ഓരോ ഒരു ചെറിയ ചെറിയ ഫീലുകൾ പോലും, സൂക്ഷ്മമായിട്ടുള്ള ഫീലുകൾ പോലും നന്നായിട്ട് അനുഭവിക്കുക. നിങ്ങൾക്ക് അത് അനുഭവിച്ച് അറിയാൻ പറ്റും. പക്ഷെ അനുഭവിച്ച് അറിയാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അത് വിശകലനം ചെയ്യുന്നു വേണ്ട. എൻ്റെ ശരീരബോധം നഷ്ടപ്പെട്ടോ, എന്താണ് ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇത് ബോധപൂർവം വിശകലനം ചെയ്യുന്നു വേണ്ട. കാരണം ബോധപൂർവം വിശകലനം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരു ഫീല് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് നഷ്ടപ്പെട്ടു പോകാനോ അതിൻ്റെ ഒരു തീവ്രത കുറയാനോ ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ രൂക്ഷമായിട്ടുള്ള ഒരു വിശകലനമൊന്നും വേണ്ട, വിട്ടുകൊടുത്തേക്കുക, അത്ര തന്നെ. വളരെ സിമ്പിളായിട്ട് വിട്ടുകൊടുത്തേക്കുക.
അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ മുന്നിൽ ഒരു സ്ക്രീനുണ്ട് എന്ന് സങ്കല്പിക്കുക. അതായത് ഒരു തിയേറ്ററിലൊക്കെ കാണുന്നത് പോലെ ഒരു സ്ക്രീനുണ്ട് എന്ന് സങ്കല്പിക്കുക. അപ്പം നമ്മൾ ആ സ്ക്രീനിൻ്റെ മുന്നിൽ ഇരിക്കുകയാണ്. നമ്മൾ എങ്ങനെയാണോ ഇരിക്കുന്നത്, വളരെ വളരെ സുഖമായിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സ്ക്രീനിൽ നമ്മൾ നമുക്ക് വേണ്ട കാര്യം എന്താണോ, അല്ലെങ്കിൽ നമ്മൾ ആയിത്തീരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണോ, അത് ഒരു സിനിമ പോലെ കൃത്യമായിട്ട് കാണുക. നല്ല കളർഫുള്ളായിട്ട്. നമ്മൾ ശരിക്കും മനസ്സിൽ എന്താണോ വേണ്ടത്, നമുക്ക് ശരിക്കും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് ആ സ്ക്രീനിലെ ഒരു ചലച്ചിത്രം എന്ന വണ്ണം നന്നായിട്ട് കാണുക. ഫീലോട് കൂടി കാണുക, മാക്സിമം ഒരു ഫീലോട് കൂടി കാണുക. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. അപ്പോൾ ഇതുപോലൊരു ചലച്ചിത്രം എന്നോണം കാണുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് സാധാരണ നമ്മളൊക്കെ ചെയ്യുന്നത് തന്നെയല്ലേ എന്ന്. അല്ല, അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കണ്ട് നന്നായിട്ട് ആസ്വദിച്ച് ഹരം പിടിച്ച് വരുമ്പോഴേക്കും അതിൻ്റെ ഓരോ ശബ്ദങ്ങളും കേൾക്കണം കേട്ടോ, എല്ലാം കേൾക്കണം. ഒരു സിനിമയിൽ നമ്മൾ എന്തെല്ലാം ഫീൽ ചെയ്യുമോ അതെല്ലാം ഫീൽ ചെയ്യണം. അതിൻ്റെ സന്തോഷകരമായിട്ടുള്ള രംഗങ്ങൾ വരുമ്പോൾ നമുക്ക് സന്തോഷം വരും, ഒരുപക്ഷെ തമാശ വരുമ്പോൾ നമുക്ക് ചിരി വരും. ഇതെല്ലാം ശരിക്കും ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലെത്തുമ്പോൾ ഇനിയാണ് കാര്യം. അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലെത്തുന്ന സമയത്ത് നമ്മൾ ശരിക്കും നമ്മളിൽ നിന്ന് തന്നെ അടർന്നു മാറുക. നമ്മൾ നമ്മളിൽ നിന്ന് അടർന്നു മാറുക എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് അടർന്നു മാറുക? നിങ്ങളൊരു പക്ഷേ ചില ഹൊറർ മൂവികൾ കാണുമ്പോൾ, ചില പ്രേതപ്പടങ്ങളെ കാണുമ്പോൾ കണ്ടിട്ടുണ്ടാകും, ഒരു ശരീരത്തിൽ നിന്ന് ഒരാത്മാവ് വേർപെട്ട്, അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്ന സമയത്ത് അതിൽ നിന്നും ആത്മാവ് വേർപെട്ട് മെല്ലെ ഇങ്ങനെ എണീറ്റ് പുറത്തേക്ക് പോകുന്നതായിട്ട്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഇരുന്ന് കാണുന്ന നമ്മളിൽ നിന്നും നമ്മുടെ ബോധം അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് ഇങ്ങനെ എണീറ്റ് പോകുന്നത് പോലെ പോയിട്ട് ആ സ്ക്രീനിൽ ആ ഒരു കഥാപാത്രമായിട്ട് നമ്മൾ മാറുന്നതായിട്ട്, നമ്മൾ സ്വയം മാറുന്നതായിട്ട് മനസ്സുകൊണ്ട് കാണുക. മനസ്സുകൊണ്ട് നന്ന നല്ല നല്ല ഫീലോട് കൂടി കാണുക. ഇപ്പോൾ നമ്മൾ ഫീലോട് കൂടി കാണുക എന്ന് പറയുമ്പോൾ അവിടുത്തെ ചൂടും തണുപ്പും കാറ്റും എല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റണം. ഒരുപക്ഷെ ഒരു മഴ പെയ്യുന്നതാണ് നമ്മുടെ ഭാവനയിലുള്ളതെങ്കിൽ ആ മഴ ശരിക്കും നമ്മൾ നനയുന്നതായിട്ട് തന്നെ, ഓരോ തുള്ളികളും നമ്മുടെ ശരീരത്തിൽ വീഴുന്നതായിട്ട് തന്നെ നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുക. അതിൻ്റെ ശബ്ദങ്ങൾ, ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ശബ്ദങ്ങൾ, അതിൻ്റെ അനുബന്ധ ശബ്ദങ്ങൾ, അനുബന്ധമായിട്ടുള്ള കാഴ്ചകൾ, ഇതെല്ലാം, അതുപോലെ ഗന്ധങ്ങൾ, അങ്ങനെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് എന്തെല്ലാം കാണാനും അറിയാനും സാധിക്കുമോ അതെല്ലാം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള തോതിൽ കാണുക, അനുഭവിച്ചറിയുക.
അതിൻ്റെ എക്സ്ട്രീം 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 തലത്തിലേക്ക് പോവുക, എൻഡ് റിസൾട്ടിലേക്ക് പോവുക, ഏറ്റവും ഗംഭീരമായിട്ടുള്ള അനുഭവങ്ങൾ അനുഭവിക്കുക. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണോ നമ്മൾ നമ്മുടെ ശരീരബോധം വിട്ട് പുറത്തേക്ക് പോയത്, അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുക എന്ന് നേരത്തെ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ തിരികെ നമ്മുടെ ശരീരത്തിലേക്ക് വന്നിരിക്കുക. ആ അനുഭൂതിയെ ശരിക്കും അനുഭവിച്ചറിയുക, ശരിക്കും അനുഭവിച്ചറിയുക. നമ്മൾ ഒരു ചാരിതാർത്ഥ്യം കൊള്ളുക എന്നെല്ലാം പറയുന്നില്ലേ, അതേ അനുഭൂതി, അനുഭവം ശരിക്കും നന്നായിട്ട് അനുഭവിച്ചറിയുക. കഴിഞ്ഞില്ല, സാധാരണ എപ്പോഴും ഇവിടം കൊണ്ട് നിർത്തും, അതല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് കൂടി പോകും, നമ്മളതിന് നന്ദി പറയുക എന്ന് വെച്ചിട്ട്. പക്ഷെ കഴിഞ്ഞില്ല, ഇവിടെ അതല്ല, ഇതിൻ്റെ ക്ലൈമാക്സ് അവിടെ നമ്മൾ നിർത്തുന്നില്ല, ക്ലൈമാക്സ് അതല്ല അവിടേക്ക്, അത് മാത്രമല്ല. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ഇതിനോടകം നമ്മൾ നേടിയിരിക്കുന്ന, നമുക്ക് കൈവന്നിരിക്കുന്ന ഒരു അഞ്ച് കാര്യങ്ങളെ ഓർത്തെടുക്കുക. അഞ്ച് കാര്യങ്ങളെ ഓർത്തെടുത്തിട്ട് അതിനോരോന്നിനും നന്ദി പറയുക. ഞാൻ ഇങ്ങനെ ആയിക്കഴിഞ്ഞതിന് നന്ദി, അതുപോലെ എനിക്ക് ഇന്ന സംഗതി കിട്ടിയതിന് നന്ദി, ഇയാളെ സുഹൃത്തായിട്ട് കിട്ടിയതിന് നന്ദി തുടങ്ങി അഞ്ച് കാര്യങ്ങൾക്ക്, ഏറ്റവും കുറഞ്ഞത് നമുക്ക് ശരിക്കും ലഭിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു അഞ്ച് കാര്യങ്ങൾക്ക്, അഞ്ച് കാര്യങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് അതിന് ആത്മാർത്ഥമായിട്ട് ഹൃദയം കൊണ്ട് നന്ദി പറയുക. കഴിഞ്ഞിട്ട് പ്ലസ് അത് അഞ്ചെണ്ണത്തിന് നന്ദി പറഞ്ഞു കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത ഘട്ടത്തിൽ ഈ ഒരു കാര്യം സംഭവിക്കുന്നതിന്, അല്ലെങ്കിൽ ഈ ഒരു സംഗതി ലഭിക്കുന്നതിന്, അല്ലെങ്കിൽ അത് ആയിത്തീരുന്നതിന് അതിനും നന്ദി പറയുക. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ അഞ്ചെണ്ണത്തിന് നമുക്ക് ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞിരിക്കുന്ന, അത് ഏത് കാലഘട്ടത്തിലും ആവാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഒരു നാൽപ്പത് വയസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപതാമത്തെ വയസ്സിൽ ലഭിച്ചിരിക്കുന്നതിന് നിങ്ങൾക്ക് നന്ദി പറയാം, അഞ്ചാമത്തെ വയസ്സിൽ ലഭിച്ചതിന് നന്ദി പറയാം, പത്താമത്തെ വയസ്സിൽ നിങ്ങൾക്കൊരു കളിപ്പാട്ടം കിട്ടിയതിന് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സൈക്കിള് കിട്ടിയതിന് അതിന് നന്ദി പറയാം. എന്തും പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ശരിക്കും ലഭിച്ചിരിക്കുന്ന ഒരു അഞ്ച് കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞതിന് ശേഷം അതിൻ്റെ അടുത്തതായിട്ട് ഈ ഒരു കാര്യം കൂട്ടിച്ചേർക്കുക. ഇതും നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് അല്ലെങ്കിൽ ആയിത്തീർന്നതായിട്ട് എന്താണോ വേണ്ടത്, എൻഡ് റിസൾട്ട് എന്താണോ വേണ്ടത് അതിനും നന്ദി പറയുക. അതിനുശേഷം പൂർണ്ണമായിട്ടും അതിനെ പ്രപഞ്ചത്തിന് സമർപ്പിക്കുക. പൂർണ്ണമായിട്ടും സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ യെസ്, ഇതെനിക്ക് കിട്ടും, ഇത് ഞാൻ ആയിത്തീരും, അത് പൂർണ്ണമായിട്ടും പ്രപഞ്ചത്തിൻ്റെ ഒരു നിയോഗത്തിനായിട്ട് അല്ലെങ്കിൽ അനുഗ്രഹത്തിനായിട്ട് അവിടെ സമർപ്പിച്ചു കൊടുത്തേക്കുക. അതിനുശേഷം സാവധാനം കണ്ണുകൾ തുറക്കുക. സാവധാനം കണ്ണുകൾ തുറന്ന് ആ ഒരു ശാന്തതയെ, അന്നേരം നമ്മുടെ മനസ്സിലുള്ള ആ ഒരു സമാധാനത്തെ എല്ലാം അനുഭവിച്ചറിയുക. മാത്രമല്ല, ഒരു കാര്യം കൂടി ആവശ്യമെങ്കിൽ നമുക്ക് ചെയ്യാം. നമ്മളത് ആയി തീർന്നാലുള്ള ഒരു ഫീലുണ്ടല്ലോ, ഒരു സുഖമുണ്ടല്ലോ, ഒരു അനുഭൂതി ഉണ്ടല്ലോ, അത് ശരിക്കും അനുഭവിച്ചറിയുക. അതിൻ്റെ അതേ ആന്തരികാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും അനുഭവിച്ചറിയുക.
എന്നിട്ട് സാവധാനം എണീക്കുക. ഇത് ഗംഭീരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള എന്നുള്ളല്ല, അതിഗംഭീരമായിട്ടുള്ള റിസൾട്ടുകൾ നിങ്ങൾക്ക് കൊണ്ടുത്തരും, ഉറപ്പായിട്ടും കൊണ്ടുത്തരും. അപ്പോൾ ഇതുപോലെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള അറിവുകൾ നിങ്ങൾ ശരിക്കും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ law of attraction online training program ഉണ്ട്. ഇരുപത്തിയൊന്ന് ദിവസമാണ് അതിൻ്റെ കാലാവധി. ഇതിനോടകം തന്നെ ഒട്ടനവധി പേർക്ക് വിജയത്തിൻ്റെ അത്ഭുതകരങ്ങളായിട്ടുള്ള പടവുകളിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരവസരമുണ്ടാക്കിയ ഒരു ട്രെയിനിങ് പ്രോഗ്രാം കൂടിയാണ് ഇത്. ഇതേക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും double seven three six two nine eight six double one എന്നുള്ള ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. കൂടുതൽ വിശദാംശങ്ങൾ കിട്ടും. അതുപോലെ തന്നെ ആ ഒരു പരിശീലനത്തെക്കുറിച്ച് വിവരിക്കുന്ന ഒരു വീഡിയോ, അതിൻ്റെ ലിങ്ക് ഇപ്പോൾ ഇവിടെ ഐ ബോക്സിൽ വന്നിട്ടുണ്ടാകും, അത് കാണാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതോടൊപ്പം തന്നെ ആ ഒരു പരിശീലനം ചെയ്തിരിക്കുന്നവരുടെ അനുഭവക്കുറിപ്പുകളുണ്ട്, അതെല്ലാം ഒന്ന് കാണുക. എന്നിട്ട് ഉറപ്പായിട്ടും ജോയിൻ ചെയ്യുക. ഉറപ്പായിട്ടും ജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന, നമ്മുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് മാത്രം അതിനെ കരുതിയാൽ മതി. ജീവിതത്തിൻ്റെ ഒരു ഒരു അടുത്ത തലത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്, അങ്ങനെ മാത്രം കരുതിയാൽ മതി. ഇനി ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഇതിൻ്റെ ചുവട്ടിൽ കമൻറ്റ് ചെയ്യാം. കൂടുതൽ ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് നിരന്തരം ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK NARAYAN. Thank you.